ഹലോ മച്ചന്മാരെ, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ക്ലൈൻറ്റ് വിളിച്ചു പറഞ്ഞത് ഒരു കിണറ്റിൽ കോഴി ചാടിയിട്ടുണ്ട്, നമ്മളതിനെ പുറത്തെടുത്ത് കിണർ വൃത്തിയാക്കി തരണം. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് നോക്കിയപ്പോൾ കോഴി ഏകദേശം രണ്ട് മൂന്ന് ദിവസം പഴക്കമുണ്ട്. അവിടെ വീട്ടിൽ ആൾതാമസമില്ലാത്തതുകൊണ്ട് അവിടെ കിണറിൽ കോഴി ചാടിയത് അവരറിഞ്ഞിരുന്നില്ല. ജസ്റ്റ് അവർ വിരുന്നൊക്കെ പോയി ജസ്റ്റ് വീട്ടിലേക്ക് വന്ന സമയത്താണ് നോക്കുന്നത്. അപ്പത്തിനേക്കും കോഴി ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഏതായാലും നമുക്ക് അതിനെ നമ്മളെ ബക്കറ്റിൽ തന്നെ കയറുവാനുള്ള ഒരു പരിശ്രമത്തിൽ നോക്കുകയാണ്. ഏതായാലും നമുക്ക് ബക്കറ്റിലേക്ക് കയറ്റിയിട്ട് അതിനെ പുറത്തെടുത്തിട്ട് കിണറൊക്കെ വൃത്തിയാക്കി എടുക്കാനുള്ളതുണ്ട്. എന്ന് വെച്ചാൽ അരഫ്രൈസാണ് കിണർ. അപ്പോൾ മുറ്റം സ്പേസ് കുറഞ്ഞതായതുകൊണ്ട് അരഫ്രൈസാണ്, ചെറിയ സ്പേസേ ഉള്ളൂ. നമുക്ക് താഴ്ചയുള്ള കിണറുമാണ്, ലേശം റിസ്ക് പിടിച്ചൊരു കിണറാണിത്. കാരണം എന്താ വെച്ചാൽ അലമാര ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മോട്ടർ കെട്ടിയിറക്കാനും മൊത്തത്തിൽ ഇറങ്ങാനും ഒക്കെ സ്പേസ് ലേശം ഒരു കുറഞ്ഞൊരു വിസ്താരം കുറഞ്ഞൊരു ഇതായിപ്പോയി കിണർ. ഏതായാലും നമുക്ക് നമ്മുടെ കോഴിയെ പുറത്തെടുത്തിട്ട് ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം കോഴി ഏകദേശം അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കേതായാലും കിണർ ക്ലീനിങ് ആരംഭിക്കാം. നമുക്ക് വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ആളെ. അപ്പോൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. Thank you for watching.